ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അജയന്റെ രണ്ടാം മോഷണം ARM എന്ന സിനിമയുടെ റിവ്യൂ. അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ് മൂന്ന് വ്യത്യസ്ത വേഷങ്ങളിൽ അഭിനയിച്ച അജയന്റെ രണ്ടാം മോഷണം 3Dയിൽ ആണ് ഞാൻ കണ്ടത്. 3Dയിൽ തന്നെ കാണേണ്ട സിനിമ തന്നെയാണ്. മലയാളത്തിൽ ഈ അടുത്തിറങ്ങിയതിൽ ഏറ്റവും ബെസ്റ്റ് എന്നെനിക്ക് തോന്നിയ ഒരു സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം. ഏറ്റവും നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. വളരെ സിനിമയുടെ കഥയെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. കുഞ്ഞിക്കേളുവിൻ്റെയും മണിയൻ്റെയും അജയൻ്റെയും കഥയാണ്. ഇത് മൂന്നും ഇൻ്റർ കണക്ഷനാണ്. വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് കഥ പറച്ചിൽ. ഇതിൻ്റെ മേക്കിംഗ് വളരെ മനോഹരമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നാണ് മേക്കിങ്. പിന്നെ ഈ സ്ക്രിപ്റ്റ്, അതായത് നോൺ ലീനിയർ ആയിട്ടാണ് പറയുന്നതെങ്കിലും ആ നോൺ ലീനിയറിൻ്റെ തന്നെ ഒരു പ്രത്യേകതകളുണ്ട്. കുറേ സസ്പെൻസ് എലമെൻസും പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും BGM മ്യൂസിക്കും ഒക്കെ എല്ലാ ഭാഗത്തുനിന്നും. എന്ന് വെച്ചാൽ അദ്ദേഹം ജിതിൻ ലാൽ എന്ന ഡയറക്ടർ, അയാളുടെ ഫസ്റ്റ് പടമാണ് എന്നൊരിക്കലും പറയില്ല. ഒരുപാട് വലിയ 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 ഒരുപാട് സിനിമകളെടുത്ത ഒരു സംവിധായകൻ എടുത്ത ഒരു സിനിമയാണെന്ന് തോന്നിയിട്ടേ ഉള്ളൂ. ആദ്യത്തെ ഒരു ഇൻട്രൊഡക്ഷനിൽ തന്നെ ഒരു മോഹൻലാലിൻ്റെ സൗണ്ട് വോയിസ് ഓവർ കേട്ടു. അത് കഴിഞ്ഞിട്ട് ഇൻട്രൊഡക്ഷൻ നല്ല 3D effects ഒക്കെ വളരെ നന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്ലോ പേസിലേക്ക് പോയെങ്കിലും അത് ഇൻ്റർമിഷനിലേക്ക് ആവുമ്പോഴത്തേക്ക് അത് നമ്മുടെ ആ ഗ്രാഫ് നമ്മുടെ ലെവലിലേക്ക് എത്തുന്നു. പിന്നീട് ആ ഇൻ്റർമിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സസ്പെൻസും ട്വിസ്റ്റും ഒക്കെ ആയിട്ട് അങ്ങ് പോവുകയാണ്. ഒരു വേറെ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു മുത്തശ്ശി കഥയാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുത്തശ്ശി കഥയൊക്കെ കേൾക്കത്തില്ലേ, അതുപോലെയാണ് ആ സിനിമയുടെ കഥ പറച്ചിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളൊരിക്കലും ഇന്നത് പ്രതീക്ഷിച്ച് പോകരുത്. നല്ലൊരു പടം, ഒരു വ്യത്യസ്തപരമായൊരു പ്ലോട്ടും ഒരുപാട് കാര്യങ്ങൾ, ഫാൻറ്റസി ഉണ്ട്, മിസ്റ്ററി ഉണ്ട്, ത്രില്ലിങ് എലമെൻറ്റ്സ് ഉണ്ട്, പിന്നെ ആക്ഷൻസ് ഉണ്ട്, ആക്ഷനുണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മികച്ച രീതിയിൽ അത് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിനിമയുടെ മ്യൂസിക് അതിനകത്ത് ഏറ്റവും കൂടുതൽ വൈക്കം വിജയലക്ഷ്മിയുടെ സൗണ്ട്, ആ ഒരു അവരുടെ ഒരു സോങ് ഉണ്ട് പ്രധാനമായിട്ടും. ഒരു ആ സിനിമയുടെ സോഴ്സ് എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു ഇതാണ്. ഈ കുഞ്ഞിക്കേളുവിൻ്റെയും മണിയൻ്റെയാണ് ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ളത്. അത് ഞാൻ പറയുന്നത് ഒരു സ്പോയിലറായി പോയും ആണ്. എന്നാലും മണിയൻ്റെ ജീവിതമാണ് സിനിമയുടെ സ്കോർ. അത് വളരെ ടൊവിനോ തോമസിൻ്റെ പെർഫോമൻസിനെ അങ്ങേയറ്റം പ്രശംസിച്ചേ പറ്റൂ. കാരണം മൂന്ന് കഥാപാത്രങ്ങൾക്ക് മൂന്ന് വ്യത്യസ്ത ബോഡി ലാംഗ്വേജ് കൊടുത്തു. ബോഡി ലാംഗ്വേജാണ്, മൂന്ന് വ്യത്യസ്ത സൗണ്ട് വോയിസ് മോഡുലേഷനാണ് മൂന്ന് ക്യാരക്ടറും. അതുപോലെ തന്നെ മൂന്ന് ക്യാരക്ടേഴ്സിനും ഹീറോയിൻസായിട്ട് വന്നിട്ടുള്ള ഐശ്വര്യലക്ഷ്മി, പിന്നെ സുരഭി, ഇപ്പം കൃതി ഷെട്ടി ആയാലും എല്ലാവരും അവരുടേതായ റോളുകൾ മികച്ചതാക്കി. പിന്നെ എല്ലാ നടന്മാരും ഉള്ള അവർക്ക് അവരുടേതായ സ്പേസ്. പിന്നെ കുറച്ച് സീൻസിൽ വന്ന ജഗദീഷ് ഏട്ടൻ വളരെ മനോഹരമായി ചെയ്തിട്ട് പോയിട്ടുണ്ട്. വളരെ കുറച്ച് സീക്വൻസേ ഉള്ളൂ. ജസ്റ്റ് എക്സ്റ്റെൻഡഡ് ക്യാബിൻ അപ്പിയറൻസ് പോലെ ഒരു 10 മിനിറ്റൊക്കെ ഉണ്ടേ ഉള്ളൂ. ഉള്ള സീൻസ് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹത്തിന് പെർഫോം ചെയ്യേണ്ട സ്പേസിൽ അദ്ദേഹം പെർഫോം ചെയ്ത് പോയിട്ടുണ്ട്. അദ്ദേഹത്തിനെ കാണിക്കുന്ന ആ ഒരു ഷൂട്ടിലുണ്ട് അയാളുടെ പെർഫോമൻസ് അത്ര മനോഹരമായിട്ടാണ് ആ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയും മനോഹരമായൊരു സിനിമ തന്നതിന് ജിതിൻ ലാൽ എന്ന ഡയറക്ടറിനോടും പിന്നെ അതിൻ്റെ ക്രൂവിനോടും പിന്നെ എല്ലാവരോടും ഒരു നന്ദി അറിയിക്കുന്നു. ഈ ഓണക്കാലം അജയനോടൊപ്പം നമുക്ക് ആഘോഷിക്കാം. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു രീതിയിലാണ് സിനിമയുടെ മേക്കിങ്ങും കണ്ടന്റും ഒക്കെ. ഒരു മൂന്ന് കാലഘട്ടമാണ്. ഒന്ന് ഒരു നമ്മുടെ പറങ്കികളുടെ ആധിപത്യത്തിലേക്ക് വരുന്ന കാലഘട്ടവും, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്വാതന്ത്ര്യ അനന്തര തൊട്ട് അതിന് ആ സമയത്തെ ഒരു കാലഘട്ടവും, അതിന് ശേഷം ഒരു 90s 80s end അല്ലെങ്കിൽ 90s ആ ഒരു സമയത്തെ കാലഘട്ടങ്ങളുമാണ് ഈ മൂന്ന് സിനിമകൾ നടക്കുന്നത്. വളരെ മനോഹരമായി ബ്ലെൻഡ് ചെയ്തെടുത്ത സിനിമ, ജാതി സിനിമയായിപ്പോയി കേട്ടോ. ഒന്നും പറയാൻ പറ്റത്തില്ല. അജയനും മണിയനും, അജയൻ ആദ്യം കവരുന്നതൊരു അജയൻ്റെ ആദ്യത്തെ മോഷണം, ഒന്നാം മോഷണം അത് പറയുന്നത് അതൊരു ഹൃദയമാണ്. അതുപോലെ തന്നെയാണ് അജയൻ്റെ രണ്ടാം മോഷണം ഒരു പ്രേക്ഷകരുടെ ഹൃദയം മൊത്തത്തിലങ്ങ് കവർന്നങ്ങ് കൊണ്ടുപോവുകയാണ്. എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ ഹൃദയം കവർന്ന് കൊണ്ടുപോയെന്ന് പറയാം ഞാനെന്ന പ്രേക്ഷകൻ്റെ. അതാണ് അജയൻ്റെ രണ്ടാമത്തെ മോഷണം. രണ്ടാമത്തെ മോഷണം എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യത്തെ ഹൃദയം മോഷ്ടിച്ചതാരാണ്, അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം അറിയണം. അതാണ് കഥ. ഇതേക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങൾ ഞാനൊന്നും പറയുന്നില്ല. ഇനി ഒരുപാട് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് പോയി കാണണം, തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ്. വളരെ തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ഒരു നല്ല, അതും 3Dയിൽ തന്നെ കാണാൻ ഞാൻ അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. കാരണം 3Dയിലാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ എഫക്ട്സ് നമുക്ക് മനസ്സിലാവുന്നത്. സ്പെഷ്യൽ എഫക്ട്സിൻ്റെ ഒരു മൂല്യം 30 കോടിക്ക് എന്തുണ്ട് ആ സിനിമയ്ക്കെന്ന് തോന്നുന്ന ട്രെയിലറാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ട്രെയിലറിലെ സിനിമയുടെ ഏറ്റവും മോശം സീക്വൻസുകൾ എടുത്തിട്ട് ട്രെയിലറാക്കി, എന്നിട്ട് ഏറ്റവും മികച്ച സീക്വൻസുകൾ അതിനകത്ത് വരെ വെച്ചിട്ടുണ്ട്. ആക്ഷൻസ് ആയാലും എല്ലാം പല രീതിയിൽ നല്ല ഒരു പറയുന്നില്ല ഞാൻ, അധികം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പോയിലറൊക്കെ ആവുമെന്നതുകൊണ്ട് ഞാനത് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. Bye bye. അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരേക്കും ബൈ.